പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയിൽ പ്രതിഷേധിച്ച് KSU Wandoor DEO ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ ഉന്തും തള്ളും. DEO ഓഫീസ് പരിസരത്ത് വെച്ച് പോലീസ് സമരക്കാരെ തടഞ്ഞതോടെ പ്രവർത്തകർ 10 മിനിറ്റോളം റോഡ് ഉപരോധിച്ചു. തുടർന്ന് റോഡ് ഉപരോധിച്ച സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
കാര്യം ഒന്ന് പറഞ്ഞേക്കാം, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. ഈ സമരം സൂചന മാത്രം, ഈ സമരം സൂചന മാത്രം. കാര്യം ഒന്ന് പറഞ്ഞേക്കാം. KSU, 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 KSU. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, ഉറക്കമൊഴിച്ച് പഠിച്ചിട്ട്. ഇവിടെ ഉറക്കൊഴിച്ച് പഠിച്ചിട്ട്, ഞാൻ രാവും പകലും പഠിച്ചിട്ട്, ആ വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. ഒരു മാന്യമായി സമരം ചെയ്യുന്നവരെ രാത്രിയോട് തടുക്കാൻ നോക്കുന്നത്. ആ, മാന്യമായി സമരം ചെയ്യുന്നവരെ രാത്രി തടുക്കാൻ നോക്കുക. എന്താ ഉറക്കൊഴിച്ച് നിങ്ങളൊക്കെ പേരിൽ ആൾക്കാര് ഉറക്കൊഴിച്ച് പഠിച്ചിട്ട് ഒരു സീറ്റില്ലുള്ളൂ. നിങ്ങളെ മക്കൾ രാത്രി എവിടേക്കാണ് പേടിപ്പിച്ചത്? ആരെയും പേടിപ്പിച്ചത്?
അല്ല, അവിടെ പോയി വർത്തമാനം പറയാൻ പറ്റില്ലേ? ഇത് അങ്ങോട്ട് പോയാൽ
അധികാരികളെ കാണാൻ പറ്റൂലേ?
ഞങ്ങൾ സംസാരിക്കാനാ വന്നേ.
കാണാൻ പറ്റൂലേ? അനക്കത് അധികാരികളെ കാണാൻ പറ്റൂലേ?
പ്ലസ് വൺ ക്ലാസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായി.
KSU, KSU. കാര്യം ഒന്ന് പറഞ്ഞേക്കാം. പോലീസിന്റെ ഗുണ്ടായിസം.
പോരാട്ടം, ഇത് പോരാട്ടം. KSUവിൻ പോരാട്ടം, പോരാട്ടം, പോരാട്ടം. KSU, KSU.
നിങ്ങൾക്ക് അതിനുള്ളിൽ കയറാൻ അധികാരമില്ലേ? എന്ത് അധികാരമില്ല? ഒരു വിദ്യാർത്ഥിയുടെ ഈ വിദ്യാർത്ഥികൾക്ക്
ഓലിങ്ങോട്ട് വരാറില്ല.
KSU Wandoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പ്ലസ് വൺ സീറ്റ് വിഷയം അടിയന്തരമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. March Congress block vice president റഹീം മുർഖൻ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 25,000-ത്തിൽ പരം കുട്ടികൾക്ക് ഇന്നും അഡ്മിഷൻ കിട്ടാതെ, രാവെന്നോ പകലെന്നോ നോക്കാതെ പഠിച്ച് ഫുൾ എ+ നേടിയിട്ട് പോലും കുട്ടികൾക്ക് സീറ്റ് കൊടുക്കാൻ ഈ നാണം കെട്ട ഗവൺമെന്റിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ആദ്യം ഇവർ രണ്ടുപേരും, മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന് അടിമപ്പണി ചെയ്യുന്ന വിദ്യാഭ്യാസ മന്ത്രിയും ഈ വകുപ്പ് ഒഴിഞ്ഞുകൊണ്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത് എന്നാണ് കെഎസ്യുവിനും യൂത്ത് കോൺഗ്രസിനും നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
അൻഷിഫ് അധ്യക്ഷത വഹിച്ചു. കെഎസ്യു മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താർ, അഡ്വക്കേറ്റ് ജ്യോതിസ് ജോജി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം കെഎസ്യു പ്രസിഡന്റ് ഷാമിൽ, അഖിൽ, ഷുഹൈബ, അക്ബർ, ആദർശ് തുടങ്ങിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.